ഹായ് ഓൾ, റോംബസിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്കറിയാലോ നമ്മുടെ എക്സാംസ് ഒക്കെ അടുത്തു. ഇപ്പൊ RRB notifications എല്ലാം വന്നിരുന്നു, ഗ്രൂപ്പ് ഡി വരുന്നു, പിന്നെ NTPC വന്നു. അപ്പൊ എനിക്ക് തോന്നുന്നു എല്ലാവരും തന്നെ ഇപ്പൊ പ്രിപ്പറേഷൻ സ്റ്റാർട്ട് ചെയ്യുന്നതാണ് എനിക്ക് തോന്നുന്നത്. ഓക്കെ, നമുക്കപ്പൊ അതിൽ മെയിൻ ആയിട്ട് വരുന്ന ഒരു പോർഷൻ ആണ് നമ്മളുടെ ജോഗ്രഫി. ജോഗ്രഫിയിൽ ഒരുപാട് ടോപ്പിക്സ് നമുക്ക് എക്സാംസിനൊക്കെ ഇപ്പൊ ഒരുപാട് ചോദിക്കുന്നുണ്ട്. അപ്പൊ നമുക്ക് ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് ജോഗ്രഫിയുടെ ക്ലൈമറ്റ് ഓഫ് ഇന്ത്യ എന്ന് പറയുന്ന ടോപ്പിക്കിനെ കുറിച്ചാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. നമുക്കൊന്ന് സ്റ്റാർട്ട് ചെയ്താലോ? ഇപ്പൊ തന്നെ നമുക്ക് എല്ലാവർക്കും അറിയാം നമ്മുടെ കാലാവസ്ഥയിലൊക്കെ ഒരുപാട് ചേഞ്ചസ് വന്നിട്ടുണ്ട്. ഇപ്പോ നമ്മൾ പറയുന്ന രീതിയിലുള്ള കാലാവസ്ഥയൊന്നും അല്ല നമ്മുടെ ഇന്ത്യക്ക് വരുന്നത് അല്ലേ? പക്ഷെ എന്നിരുന്നാൽ പോലും നമ്മുടെ കാലാവസ്ഥയെ കുറിച്ചിട്ട് നമുക്ക് എന്തായാലും ഒരു പഠനം ആവശ്യമാണ്. ഓക്കെ, അപ്പൊ നമ്മളുടെ കാലാവസ്ഥ പഠനത്തെ കുറിച്ച് നമ്മൾ പഠിക്കുന്നതാണ് എന്ത്? മെറ്റീരിയോളജി ഡേ. അതായത് വേൾഡ് മെറ്റീരിയോളജി ഡേ എന്നാണ് നമ്മൾ ചോദിച്ചു കഴിഞ്ഞാൽ അതെന്താണ്? മാർച്ച് 23 നമ്മളുടെ വേൾഡ് മെറ്റീരിയോളജി ഡേ. എന്താണ് മെറ്റീരിയോളജി എന്ന് പറയുന്നത്? എന്താണ്? നമ്മളുടെ ക്ലൈമറ്റിനെ കുറിച്ച്, നമ്മളുടെ അന്തരീക്ഷത്തെ കുറിച്ചിട്ടുള്ള പഠനമാണ് മെറ്റീരിയോളജി. ഓക്കെ, അപ്പൊ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ വേൾഡ് മെറ്റീരിയോളജി ഡേ എന്നാണ്? മാർച്ച് 23 നമ്മൾ മെറ്റീരിയോളജി ഡേ ആയിട്ട് നമ്മൾ ആഘോഷിക്കുന്നത്. ഓക്കെ, നമ്മൾ വേൾഡ് മെറ്റീരിയോളജി ഡേ ആയിട്ട് നമ്മൾ പറയുന്നത് മാർച്ച് 23 അല്ലേ? അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ പറയുന്ന പോലെ 2025 നമ്മളുടെ എന്താണ് തീം? തീമുകളെല്ലാം നമ്മളുടെ എക്സാംസിന് ചോദിക്കുന്നതാണ്, എല്ലാവർക്കും തന്നെ അറിയാൻ പറ്റുമല്ലോ. അങ്ങനെ നോക്കുമ്പോൾ നമ്മുടെ 2025 തീം നോക്കുമ്പോൾ എന്താണ്? Closing the early warning gap together. ഇതാണ് നമ്മുടെ 2025 മെറ്റീരിയോളജി ഡേയുടെ തീമായിട്ട് നമ്മൾ പറയുന്നത്. അതുപോലെ തന്നെ നമ്മൾ പ്രീവിയസ് ഇയറിനെ ആണെന്നുണ്ടെങ്കിൽ 2024 ആണെന്നുണ്ടെങ്കിൽ എന്താണ്? The theme for World Meteorology Day 2024 is at the front line of climate action. ഇതാണ് നമ്മുടെ പ്രീവിയസ് ഇയറിന്റെ തീമായിട്ട് പറയുന്നത്. അപ്പൊ വേൾഡ് മെറ്റീരിയോളജി ഡേ എന്നാണ്? വേൾഡ് മെറ്റീരിയോളജി ഡേ മാർച്ച് 23. അതുപോലെ 2025 നമ്മളുടെ തീം എന്താണ്? Closing the early warning gap together. അതുപോലെ 2024 എന്താണ്? At the front line of climate action. ഇനി നമ്മൾ പഠിക്കാൻ പോകുന്നത് എന്താണ് ക്ലൈമറ്റ്, എന്താണ് വെതർ, ഇത് തമ്മിലുള്ള ഡിഫറൻസ് എന്താണ് അല്ലേ? ഒട്ടുമിക്ക ആൾക്കാർക്ക് ഇതൊരു ഡൗട്ടാണ്, എന്താണ് ക്ലൈമറ്റ്, എന്താണ് വെതർ. ഓക്കെ, ക്ലൈമറ്റ് എന്താണ്? ക്ലൈമറ്റ് എന്ന് പറയുമ്പോൾ ഒരു പെർട്ടിക്കുലർ ലൊക്കേഷൻ, അതായത് നമുക്കിപ്പോ ഒരു 3 മാസം കൂടുമ്പോൾ നമുക്ക് എന്താണ് മഴയാണ്, അല്ലെങ്കിൽ 3 മാസം നമ്മൾക്ക് വെയിലാണ് അല്ലെ, ചൂടാണ്, തണുപ്പാണ്, ഇങ്ങനെയൊക്കെ നമ്മൾ പറയാറുണ്ട്. അപ്പൊ അങ്ങനെ നോക്കുമ്പോൾ നമുക്ക് എന്താണ് ക്ലൈമറ്റ് എന്ന് പറയുന്നത്? ഒരു ലോങ് പീരീഡിലേക്ക് ഒരു പെർട്ടിക്കുലർ പ്ലേസിൽ വരുന്ന ഒരു കാലാവസ്ഥയാണ് നമ്മളുടെ ഇത് ക്ലൈമറ്റ് എന്ന് പറയുന്നത്. പക്ഷെ വെതർ ആണെങ്കിലോ നമ്മൾക്ക് ഇന്ന് ചൂടാണ്, നമ്മൾ തന്നെ കണ്ടിട്ടില്ലേ ഫോണിലൊക്കെ നമുക്ക് നോക്കുമ്പോൾ ഇന്ന് 29 ഡിഗ്രി സെൽഷ്യസ് ആണ്, അല്ലെങ്കിൽ നാളെ മഴ പെയ്യും, ഇന്നലെ മഴയായിരുന്നു അല്ലേ? ഇതെല്ലാം നമുക്ക് എന്താ വരുന്നത്? വെതർ ആണ്. അതായത് ഷോർട്ട് പീരീഡിലേക്ക് നമ്മൾ പറയുന്നതിനെയാണ് എന്തെന്ന് പറയുന്നത്? വെതർ എന്ന് പറയുന്നത്. ഓക്കെ, ക്ലൈമറ്റ് എന്ന് പറയുമ്പോഴോ ഒരു പർട്ടിക്കുലർ പ്ലേസിൽ നമുക്ക് ലോങ് പീരീഡിലേക്ക് പറയുന്നതിനെയാണ് നമ്മൾ ക്ലൈമറ്റ് എന്ന് പറയുന്നത്. എന്തെല്ലാം ഫാക്ടേഴ്സ് ആണ് നമ്മുടെ ഇന്ത്യൻ ക്ലൈമറ്റിനുള്ളത്? അതായത് നമ്മുടെ ഇന്ത്യയിലെ ക്ലൈമറ്റ് എന്തെല്ലാം ഫാക്ടേഴ്സിനെയാണ് നമ്മൾ നോക്കുന്നത്, ഏതാണ് നമ്മൾ ഇങ്ങനെ അടുത്ത് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ഓക്കെ, അതിന് മെയിൻ ആയിട്ട് വരുന്ന ഇമ്പോർട്ടന്റ് ആയിട്ട് വരുന്ന ഒരു കാര്യമാണ് നമ്മുടെ ലൊക്കേഷൻ. എവിടെയാണ് നമ്മുടെ ഇന്ത്യ ലൊക്കേറ്റ് ചെയ്തിരിക്കുന്നത്, മൺസൂൺ വിൻഡ് വരുന്നുണ്ട് അല്ലെ? അതുപോലെ ഇമ്പോർട്ടന്റ് ആയിട്ട് ഒരു കാര്യമാണ് നമ്മളുടെ ഹിമാലയൻ റേഞ്ചസ്. ഹിമാലയൻ റേഞ്ചസിൽ നമ്മൾ എന്തെല്ലാം കാര്യങ്ങൾ ഉൾപ്പെടുത്തിയിരിക്കുന്നു, ഇതെല്ലാം നമ്മൾ നോക്കേണ്ടതാണ് അല്ലെ? അപ്പൊ അതുപോലെ തന്നെയുള്ള ഫാക്ടേഴ്സ് ആണ് ഇതിൽ നമ്മളുടെ അക്ഷാംശ രേഖ, രേഖാംശ രേഖ, അതുപോലെ നമ്മളുടെ മീൻ സീ ലെവലിന്റെ എന്തോരം ഹൈറ്റിലാണ് നമ്മളുടെ ഇന്ത്യ ലൊക്കേറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോ ഇതിനെല്ലാം മെയിൻ ആയിട്ട് വരുന്ന ഫാക്ടേഴ്സ് എന്താണ്? നമ്മുടെ ട്രോപ്പിക്കൽ ബെൽറ്റിലാണ്, അതുപോലെ മൺസൂൺ വിൻഡ് ഇതിന്റെ ഫാക്ടർ ആണ്, ഓൾട്ടിറ്റ്യൂഡ് ഉണ്ട്, ലാറ്റിറ്റ്യൂഡ് ഉണ്ട്, അതുപോലെ എന്താണ് നമ്മുടെ മീൻ സീ ലെവൽ, സമുദ്ര സാമീപ്യം, അതെല്ലാം നമ്മളുടെ ഈ ഫാക്ടേഴ്സ് എല്ലാം എന്ത് ചെയ്തിട്ടുണ്ട്? ഇൻഫ്ലുവൻസ് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇന്ത്യൻ ക്ലൈമറ്റ് ഇൻഫ്ലുവൻസ് ചെയ്തിരിക്കുന്ന ഫാക്ടേഴ്സ് ഏതൊക്കെയാണെന്ന് ചോദിച്ചാൽ ഏതെല്ലാമാണ്? ഓൾട്ടിറ്റ്യൂഡ്, അതുപോലെ latitude, longitude, mean sea level അല്ലേ? ഇതെല്ലാം നമ്മളുടെ ഫാക്ടേഴ്സുകളാണ്. നമ്മളുടെ ഇന്ത്യയിൽ അനുഭവപ്പെടുന്ന കാലാവസ്ഥ ഏതാണ് എന്ന് ചോദിക്കാറുണ്ട്. ഒരു മിക്ക എക്സാമിൻസിലും ചോദിക്കുന്നതാണ് നമ്മളുടെ ഇന്ത്യയിൽ അനുഭവപ്പെടുന്ന കാലാവസ്ഥ ഏതാണെന്നുള്ളത്. അതിന് നമ്മൾ പറയുന്ന ഉത്തരമാണ് ട്രോപ്പിക്കൽ മൺസൂൺ, ഉഷ്ണമേഖലാ കാലാവസ്ഥ. എന്താണ് ട്രോപ്പിക്കൽ മൺസൂൺ, എങ്ങനെയാണ് അത് വരുന്നത്? അപ്പൊ നമുക്കറിയാൻ പറ്റും നമ്മുടെ ഇന്ത്യയിൽ രണ്ട് തരത്തിലുള്ള മൺസൂൺ ആണ് വരുന്നത്. ഏതൊക്കെയാണ്? സൗത്ത് വെസ്റ്റ് മൺസൂണും നോർത്ത് ഈസ്റ്റ് മൺസൂൺ ആണ് വരുന്നത്. അപ്പൊ നമുക്ക് നോക്കാം എങ്ങനെയാണ് സൗത്ത് വെസ്റ്റ് മൺസൂൺ അതുപോലെ തന്നെ നോർത്ത് ഈസ്റ്റ് മൺസൂൺ എങ്ങനെയാണ് നമ്മളുടെ ഇന്ത്യയിൽ അനുഭവപ്പെടുന്നത് നമുക്ക് നോക്കാം. ഓക്കെ, ആദ്യം നമ്മൾ നോക്കാൻ പോകുന്നത് സൗത്ത് വെസ്റ്റ് മൺസൂൺ ആണ്. എന്താണ് തെക്ക് പടിഞ്ഞാറൻ കാലവർഷം? അതാ നമുക്കൊന്ന് അറിയണ്ടേ എങ്ങനെയായിരിക്കും ഈ സമയങ്ങളിൽ? അതായത് നമുക്കറിയാം നമ്മളുടെ ഒരു മാർച്ച് തുടങ്ങി ഒരു ജൂൺ പകുതി വരെ നമുക്ക് എന്താണ് നല്ല വേനലുള്ള സമയമാണ് നമ്മളുടെ ഇന്ത്യയിൽ. കൂടുതലും നമ്മളുടെ ഈ സദേൺ റീജിയനിലൊക്കെ ആണെങ്കിൽ നല്ല രീതിയിലുള്ള എന്താ ചൂടായിരിക്കും അനുഭവപ്പെടുന്നത്. ആ സമയത്ത് എന്താണ് നമുക്ക് അങ്ങനെ ചൂട് അനുഭവപ്പെടാനുള്ള കാരണം? ആ സമയത്ത് നോർത്തേൺ ഹെമിസ്ഫിയറിലായിരിക്കും നമ്മളുടെ സൂര്യൻ വരുന്നത്. അതായത് ഈ ഭാഗത്തായിരിക്കും ഏകദേശം കൂടുതലും നമുക്ക് എന്ത് വരുന്നത്? ചൂട് അനുഭവപ്പെടുന്നത്. ആ സമയത്ത് എന്താണ് നമ്മളുടെ സദേൺ ഹെമിസ്ഫിയറിൽ, അതായത് നമ്മളുടെ ഈ ഭാഗത്ത് ഏകദേശം ചൂടായിട്ട് കിടക്കുന്ന സമയമാണ് നമ്മളുടെ മാർച്ച് തുടങ്ങി ജൂൺ പകുതി വരെ. ആ സമയത്ത് നമ്മളുടെ ഇന്ത്യൻ ഓഷ്യനിൽ എന്താണ്? ഇന്ത്യൻ ഓഷ്യനിൽ നല്ല തണുപ്പുള്ള സമയമാണ്. ആ സമയത്ത് തണുപ്പുള്ള സമയത്ത് എന്താണ്? ടെമ്പറേച്ചറിന് നേരെ ഓപ്പോസിറ്റ് ആണ് പ്രഷർ എന്ന് പറയുന്നത്. അതായത് നമുക്ക് എങ്ങനെയാണ് നമ്മളുടെ ഇന്ത്യൻ ഓഷ്യനിലെ നല്ല തണുപ്പുള്ള സമയമായതുകൊണ്ട് അവിടെ എന്തായിരിക്കും? ഹൈ പ്രഷർ ആയിരിക്കും അനുഭവപ്പെടുന്നത് അല്ലേ? ടെമ്പറേച്ചറിന് എപ്പോഴും ഓപ്പോസിറ്റ് ആയിരിക്കും പ്രഷർ. ടെമ്പറേച്ചർ കൂടുമ്പോൾ പ്രഷർ കുറയുന്നു. അപ്പൊ എന്താണ് നമുക്ക് ആ സ്ഥലങ്ങളിൽ ഇന്ത്യൻ ഓഷ്യൻ ആ ഭാഗത്തൊക്കെ എന്തായിരിക്കും? നല്ല തണുപ്പായിരിക്കും. ആ സമയത്ത് അവിടെ എന്താണ് നല്ല തണുപ്പ് ആകുമ്പോ, അതായത് ടെമ്പറേച്ചർ കുറയുമ്പോ പ്രഷർ കൂടും. നമ്മളുടെ വിൻഡ്, അതായത് കാറ്റ് എപ്പോഴും വീശുന്നത് ഹൈ പ്രഷറിൽ നിന്ന് ലോ പ്രഷർ ഏരിയയിലൊക്കെ ആയിരിക്കും നമ്മളുടെ കാറ്റ് എപ്പോഴും വീശുന്നത് അല്ലേ?
അപ്പൊ ഈ ഭാഗത്തേക്ക് എന്തായിരിക്കും? നമുക്ക് ഇന്ത്യൻ ഓഷ്യൻ ഈ ഭാഗത്ത് നല്ല ഹൈ പ്രഷർ ആയിരിക്കും അനുഭവപ്പെടുന്നത്. ഹൈ പ്രഷർ ആകുമ്പോൾ എന്താണ്? ഇങ്ങോട്ടേക്ക്, അതായത് നമ്മളുടെ ഇവിടെ എന്താണ്? ലോ പ്രഷർ ഏരിയ ആയിരിക്കും. അപ്പൊ ഇങ്ങോട്ടേക്കായിരിക്കും കാറ്റ് വീശുന്നത്. അതായത് നമ്മളുടെ ഇന്ത്യൻ ഓഷ്യനിൽ നിന്ന് വരുന്ന കുറെ ശാഖകൾ, അതായത് അറേബ്യൻ സീ വഴി നമുക്ക് ശാഖകൾ വരുന്നു, ബേ ഓഫ് ബംഗാൾ വഴി നമുക്ക് ശാഖകൾ വരുന്നു അല്ലെ? അപ്പൊ ഈ വഴിയെല്ലാം എന്താണ്? ഹൈ പ്രഷറിൽ നിന്ന് ലോ പ്രഷറിലേക്ക് നമ്മളുടെ ആദ്യ മൺസൂൺ എത്തുന്നു. അതായത് ആദ്യ മൺസൂൺ എത്തുന്നു എന്ന് പറയുമ്പോൾ നമ്മളുടെ ഇന്ത്യയിൽ ആദ്യം മൺസൂൺ എത്തുന്നത് എവിടെയാണ്? നമ്മളുടെ ഇന്ത്യയിൽ ആദ്യം മൺസൂൺ എത്തുന്നത് ആൻഡമാൻ നിക്കോബാറിലാണ്. ഓക്കെ, നമ്മളുടെ സ്റ്റേറ്റ് ചോദിക്കുകയാണ് എന്നുണ്ടെങ്കിൽ ആദ്യം നമുക്ക് മൺസൂൺ അനുഭവപ്പെടുന്ന എവിടെയാണ്? നമ്മുടെ കേരളത്തിലാണ്. അതായത് അറേബ്യൻ സീ വഴിയാണ് നമുക്ക് കേരളത്തിലേക്ക് നമുക്ക് മൺസൂൺ എത്തുന്നത്. കാറ്റ് എപ്പോഴും വീശുന്നത് ഹൈ പ്രഷറിൽ നിന്ന് ലോ പ്രഷർ ഏരിയയിലേക്ക് ആയതുകൊണ്ട് തന്നെ ഇന്ത്യൻ ഓഷ്യനിൽ നിന്ന് ബേ ഓഫ് ബംഗാളും അതുപോലെ അറേബ്യൻ സീ രണ്ട് ശാഖകളായിട്ടായിരിക്കും വരുന്നത്. അത് നമുക്ക് ആദ്യം അനുഭവപ്പെടുന്നത് നമ്മളുടെ ആൻഡമാൻ നിക്കോബാറിലും രണ്ടാമത് നമുക്ക് എവിടെയായിരിക്കും? കേരളത്തിലായിട്ടായിരിക്കും വരുന്നത്. അത് മാത്രമല്ല നമുക്ക് വേറെ ശാഖകൾ വരുന്നുണ്ട്. നമുക്ക് മഹാരാഷ്ട്ര വഴി ശാഖ വരുന്നുണ്ട്, ഗുജറാത്ത് വഴി ശാഖ വരുന്നുണ്ട് അല്ലെ? അപ്പൊ നമുക്ക് ഓരോ ശാഖയും എങ്ങനെയായിരിക്കും എന്നുള്ളത് നോക്കാം. ഓക്കെ, ഇപ്പൊ നമുക്ക് അറേബ്യൻ സീ വഴിയാണ് നമ്മൾക്ക് ആദ്യത്തെ ശാഖ. അതെങ്ങോട്ടേക്കായിരിക്കും? നമ്മുടെ കേരളത്തിലേക്ക് വരുന്നുണ്ട്. അതെങ്ങനെയാ വരുന്നത്? കർണാടക, ഗോവ ആ വഴിയായിരിക്കും മൺസൂൺ പാസ് ചെയ്ത് പോകുന്നത്. അതുപോലെ തന്നെ നമുക്ക് എവിടെ നിന്നാണ്? മഹാരാഷ്ട്രയിൽ നിന്ന് നമുക്ക് മൺസൂൺ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ഗുജറാത്തിൽ നിന്ന് നമുക്ക് മൺസൂൺ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ഈ മഹാരാഷ്ട്രയിൽ നിന്ന് പോകുന്ന എവിടെയാണ്? നമ്മുടെ ഛത്തീസ്ഗഡ് ആ ഭാഗത്തൊക്കെ എന്താണ്? നമുക്ക് മഴ പെയ്യാൻ ചാൻസ് ഉണ്ട്. അതുപോലെ തന്നെ ഗുജറാത്തിലാണെന്നുണ്ടെങ്കിൽ ഗുജറാത്ത് വഴി വരുന്നത് എങ്ങോട്ടേക്കാണ്? നമ്മളുടെ ഇവിടെ ആരുണ്ട്? നമ്മുടെ ഹിമാലയൻ റേഞ്ചസ് ഉണ്ട്. ആ ഹിമാലയൻ റേഞ്ചസ് തട്ടി എവിടെ നിൽക്കും? നമ്മുടെ പഞ്ചാബ്, ഹരിയാന ആ ഭാഗങ്ങളിൽ നല്ല മഴ ലഭിക്കും. അത് മാത്രവുമല്ല ഇവിടെ ഹിമാലയൻ റേഞ്ചസിൽ തട്ടി, അതായത് നമുക്കൊരു മലയുടെ ഒരു സാമീപ്യം, അതായത് ഹിമാലയൻ റേഞ്ചസ് മലയുടെ സാമീപ്യം ഉള്ളത് കൊണ്ട് തന്നെ നമുക്ക് ഈ കാറ്റ് നേരെ പോയി അവിടെ തട്ടി അവിടെ ആയിരിക്കും മഴ ലഭിക്കുന്നത്. ഓക്കെ, അപ്പൊ അങ്ങനെ വരുമ്പോ എന്താണ്? ഗുജറാത്തിന്റെ ഈ ഏരിയയിൽ നിന്ന് നമുക്ക് പഞ്ചാബ്, ഹരിയാന ആ റീജിയനിലായിരിക്കും കൂടുതലും മഴ ലഭിക്കുന്നത്. അതുപോലെ മഹാരാഷ്ട്രയിൽ വരുമ്പോൾ നമുക്ക് ഛത്തീസ്ഗഡ് ആ ഭാഗത്തായിരിക്കും കൂടുതലും മഴ ലഭിക്കുന്നത്. ഈ ഭാഗത്താണെന്നുണ്ടെങ്കിൽ കേരള, കർണാടക, ഗോവ ആ സ്റ്റേറ്റ്സിലായിരിക്കും നമ്മൾക്ക് മഴ ലഭിക്കുന്നത്. എന്തുകൊണ്ടാണ് സൗത്ത് വെസ്റ്റ് മൺസൂൺ വരുമ്പോൾ നമുക്ക് തമിഴ്നാട്ടിൽ മഴ പെയ്യാത്തത്? അതൊരു ക്വസ്റ്റ്യൻ അല്ലേ? എന്തുകൊണ്ടായിരിക്കും? നമുക്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മളുടെ ഇവിടെ ആരാണുള്ളത്? നമ്മളുടെ വെസ്റ്റേൺ ഗട്ട്സ് ആണ് നമുക്കിവിടെ ഫോം ചെയ്തിട്ടുള്ളത് അല്ലേ? വെസ്റ്റേൺ ഗട്ട്സ് അല്ലേ, പശ്ചിമഘട്ടമല്ലേ ഇവിടെ ഉള്ളത്? അപ്പൊ എന്താണ് നമ്മളുടെ ഇങ്ങോട്ടേക്ക് നമ്മുടെ ഈ ശാഖ വന്നു കഴിയുമ്പോൾ ഈ വെസ്റ്റേൺ ഗട്ട്സ് ഉള്ളത് കൊണ്ട് തന്നെ ഇവിടെ തട്ടി നമുക്ക് കേരളത്തിലും ഗോവയിലും കർണാടകയിലും നല്ല മഴ ലഭിക്കും അല്ലേ? പക്ഷെ എന്താണ്, തമിഴ്നാട്ടില് മഴ ലഭിക്കില്ല. അതെന്താണ്? ആ റീജിയൻ എന്ന് പറയുന്ന നമ്മൾ വിളിക്കുന്ന പേരാണ് റെയിൻ ഷാഡോ.
റെയിൻ ഷാഡോ എന്നാണ് നമ്മള് എന്ത് വിളിക്കുന്നത്? തമിഴ്നാടിനെ വിളിക്കുന്നത്. കാരണം എന്താണ്? വെസ്റ്റേൺ ഗട്ട്സിൽ നമ്മള് ഈ ശാഖ ചെന്ന് വെസ്റ്റേൺ ഗട്ട്സിൽ നമുക്ക് തട്ടിക്കഴിഞ്ഞാൽ കേരള, ഗോവ, നമ്മളുടെ ഈ പറയുന്ന വെസ്റ്റേൺ ഗട്ട്സ് കിടക്കുന്ന സ്റ്റേറ്റ്സിലായിരിക്കും കൂടുതലും മഴ ലഭിക്കുന്നത്. എവിടെ? നമ്മളുടെ തമിഴ്നാട്ടിൽ. അതുകൊണ്ട് മഴ കിട്ടാൻ ചാൻസ് ഇല്ല. ഈ നമ്മളുടെ അരികത്ത് കിടക്കുന്ന ഏതെങ്കിലും റീജിയനിൽ ചെറിയൊരു മഴ പെയ്താലേ ഉണ്ടാവൂ. പക്ഷെ അതുകൊണ്ട് തന്നെ നമ്മുടെ സൗത്ത് വെസ്റ്റ് മൺസൂൺ ഏറ്റവും കൂടുതൽ അനുഭവപ്പെടുന്നത് എവിടെയാണെന്ന് നമുക്ക് പറയാൻ പറ്റും. ആദ്യം വരുന്നത് ആൻഡമാൻ നിക്കോബാറിലും രണ്ടാമത് വരുന്നത് എവിടെയാണ്? നമ്മളുടെ ഒരു ജൂൺ പകുതിയോട് കൂടി നമുക്ക് എവിടെ വരും? കേരളത്തിന് നല്ല മഴ ലഭിക്കും അല്ലേ? ഓക്കെ, ഇനി നമുക്ക് ഇവിടുത്തെ കാര്യം നോക്കാം. ഞാൻ പറഞ്ഞു ഇവിടെ നമുക്കൊരു ശാഖ പോകുന്നുണ്ട്. അതെവിടെയാണ്? നമ്മളുടെ ആൻഡമാൻ നിക്കോബാറിലാണ് നമുക്ക് ആദ്യം മഴ ലഭിക്കുന്നത് ഞാൻ പറഞ്ഞു. അതിനുശേഷം ഈ ശാഖകൾ പോകുന്നത് എങ്ങോട്ടേക്കാണ്? നമുക്ക് ഇവിടെ നിന്ന് ഇങ്ങോട്ട് പോവാ, നമ്മളുടെ ഛത്തീസ്ഗഡ് ആ ഭാഗത്തേക്ക് പോകുന്നു ഇവിടുത്തെ ശാഖകളെല്ലാം. അതുപോലെ തന്നെ നമുക്ക് വേറൊരു ശാഖ പോകുന്നുണ്ട്. അതെങ്ങോട്ടേക്കാ പോകുന്നത്? നമ്മളുടെ നോർത്ത് ഈസ്റ്റ് സ്റ്റേറ്റ്. ഓക്കെ, നമ്മുടെ നോർത്ത് ഈസ്റ്റ് സ്റ്റേറ്റിലാണ് പിന്നീട് നല്ല മഴ ലഭിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മുടെ നോർത്ത് ഈസ്റ്റിൽ ആരുണ്ട്? നമ്മളുടെ ആരാ ഉള്ളത്? ഗാരോ ഖാസി ജയന്തി ഹിൽസ് ഉണ്ട്. നമുക്കറിയാലോ നമ്മുടെ ഇതിലെ ഏറ്റവും വെറ്റസ്റ്റ് ആയിട്ടുള്ള പ്ലേസ് എവിടെയാണ്? നമ്മളുടെ മൗസിൻറാം അല്ലേ? ഇതെല്ലാം നിൽക്കുന്ന എവിടെയാണ്? ഗാരോ ഖാസി ജയന്തി ഹിൽസ് ഇവിടെയുണ്ട്. ഇവിടെ നമുക്ക് ഈ ശാഖ ചെന്ന് തട്ടി അവിടെ നല്ല മഴ പെയ്യുന്നു. അതായത് ആസാം, മേഘാലയ ആ റീജിയനിലൊക്കെ നല്ല മഴ ലഭിക്കാൻ നല്ല ചാൻസ് ഉണ്ട്. അപ്പൊ സൗത്ത് വെസ്റ്റ് മൺസൂൺ ഏതൊക്കെ റീജിയനിലാണ് മഴ ലഭിക്കുന്നതെന്ന് പറഞ്ഞാൽ നമുക്ക് പറയാൻ പറ്റില്ലേ? ആൻഡമാൻ നിക്കോബാറില്, കേരളത്തില്, ഗോവ, കർണാടക, മഹാരാഷ്ട്ര, അതുപോലെ തന്നെ എന്താണ് ഛത്തീസ്ഗഡ്, പഞ്ചാബ്, ഹരിയാന, അതുപോലെ തന്നെ എന്താണ് നമ്മുടെ നോർത്ത് ഈസ്റ്റ് സ്റ്റേറ്റ്സ് ആയ മേഘാലയ, ആസാം അല്ലെ, ഈ ഭാഗങ്ങളിലൊക്കെ നമുക്ക് മഴ ലഭിക്കുന്നു. എന്തുകൊണ്ടാണ് രാജസ്ഥാനിൽ മഴ ലഭിക്കാത്തത്? രാജസ്ഥാനിൽ മഴ ലഭിക്കാത്തത് എന്താന്ന് വെച്ചാൽ നമുക്കിവിടെ ഒരാളുണ്ട്. ആരാണ്? ആരവല്ലി റേഞ്ച്. അത് പക്ഷെ നേരെ ഈ ഒരു പോർഷനിലാണ് ആരവല്ലി റേഞ്ച് കിടക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇവിടെ ബ്ലോക്ക് ആയിട്ടാണ് കിടന്നിരുന്നെങ്കിൽ നമുക്ക് ഈ ശാഖ അടിച്ച് നമുക്ക് ഇവിടെ എന്ത് സംഭവിച്ചാനേ? രാജസ്ഥാനിൽ മഴ ലഭിച്ചാനേ. പക്ഷെ ഇവിടെ എന്താണ്? ആരവല്ലി റേഞ്ച് ഇതിന് പാരലലി ആയി കിടക്കുന്നതുകൊണ്ട് നമുക്ക് എന്താണ് ഇവിടെ മഴ ലഭിക്കാൻ ചാൻസ് ഇല്ല. അതുകൊണ്ട് നമുക്ക് പറയാലോ ഇന്ത്യയിലെ ഏറ്റവും ഡ്രൈയസ്റ്റ് ആയിട്ടുള്ള പ്ലേസ് എവിടെയാണ്? രാജസ്ഥാനാണ്. രാജസ്ഥാൻ സ്റ്റേറ്റിലെ ഏറ്റവും ഡ്രൈയസ്റ്റ് ആയിട്ടുള്ള പ്ലേസ് വരുന്നത്. അടുത്തതായി നമ്മൾ നോക്കാൻ പോകുന്നത് നോർത്ത് ഈസ്റ്റ് മൺസൂൺ. എങ്ങനെയാണ് നോർത്ത് ഈസ്റ്റ് മൺസൂൺ നമ്മുടെ ഇന്ത്യയിലേക്ക് കടന്നു വരുന്നത് നോക്കാം. ഈ സമയം എന്ന് പറയുമ്പോൾ ഒരു ഒക്ടോബർ നവംബർ മാസത്താണ്. ആ സമയം എന്താണ്? നമ്മളുടെ സൺ എവിടെയായിരിക്കും? സദേൺ ഹെമിസ്ഫിയറിലായിരിക്കും. അതായത് നമ്മളുടെ ഇന്ത്യൻ ഓഷ്യന്റെ ആ ഭാഗത്തൊക്കെ എന്തായിരിക്കും? നല്ല ചൂടായിരിക്കും. അത് മാത്രമല്ല നമ്മുടെ ഈ നോർത്ത് സ്റ്റേറ്റ്സിലൊക്കെ എന്താണ്? നല്ല തണുപ്പുള്ള സമയമാണ് ഈ നവംബർ ഒക്ടോബർ നവംബർ മാസമൊക്കെ. അപ്പൊ എന്നാ നേരെ തിരിച്ചായിരിക്കും എന്ത് വരുന്നത്? നമ്മളുടെ കാറ്റ് വീശുന്നത്. എങ്ങോട്ടേക്കാ? ഇവിടെ നല്ല തണുപ്പായതുകൊണ്ട് ഇവിടെ എന്തായിരിക്കും? പ്രഷർ കൂടുതലായിരിക്കും അല്ലെ? അപ്പൊ നമുക്ക് എന്താണ്? നമുക്കിവിടെ ഹൈ പ്രഷറിൽ നിന്ന് ലോ പ്രഷറിലേക്കായിരിക്കും നമ്മൾ എന്ത് വരുന്നത്? കാറ്റ് വീശുന്നത്. അപ്പൊ ഈ സമയത്ത് നമ്മുടെ നല്ല ടെമ്പറേച്ചർ അല്ലേ? അപ്പൊ ഇവിടെ ഹൈ പ്രഷർ അല്ലേ? ഹൈ പ്രഷർ ആയതുകൊണ്ട് നമുക്ക് എങ്ങോട്ടേക്കായിരിക്കും? നമുക്ക് ലോ പ്രഷർ റീജിയനിലേക്കായിരിക്കും നമുക്ക് എന്ത് വരുന്നത്? കാറ്റ് വീശുന്നത്. അപ്പൊ എങ്ങനെയാണ്? അതാണ് നമ്മൾ നോർത്ത് ഈസ്റ്റ് മൺസൂൺ എന്ന് നമ്മൾ പറയുന്നത്. അപ്പൊ കൂടുതൽ എന്താണ് ഈ ഭാഗത്ത് കൂടി നമ്മുടെ ബേ ഓഫ് ബംഗാളിന്റെ ഈ ഭാഗത്ത് കൂടി നമുക്ക് എങ്ങോട്ടേക്കായിരിക്കും? ഇന്ത്യൻ ഓഷ്യൻ ഈ ഭാഗത്തേക്കായിരിക്കും നമുക്ക് കൂടുതലും മഴ ലഭിക്കുന്നത് അല്ലെ? കാറ്റ് അങ്ങോട്ടേക്കല്ലേ വീശുന്നത്. അപ്പോ അങ്ങനെ നോക്കിക്കഴിഞ്ഞു കഴിഞ്ഞാല് നമുക്കറിയാം നമ്മളുടെ നോർത്ത് ഈസ്റ്റ് മൺസൂൺ വഴി നമുക്ക് ഏറ്റവും കൂടുതൽ മഴ ലഭിക്കുന്നത് ഏത് സ്റ്റേറ്റിലാണ്? തമിഴ്നാട്. കാരണം എന്താണ്? ഇതെല്ലാം എവിടെ വരുന്നത്? ബേ ഓഫ് ബംഗാൾ റീജിയന്റെ അടുത്തായിട്ടാണ് വരുന്നത്. അതായത് നമ്മളുടെ ആന്ധ്രാപ്രദേശ്, തമിഴ്നാട് ആ ഭാഗത്തായിരിക്കും മഴ ലഭിക്കുന്നത്. അപ്പൊ നമുക്ക് എന്താണ് നോർത്ത് ഈസ്റ്റ് മൺസൂൺ ഏറ്റവും കൂടുതൽ നമുക്ക് മഴ ലഭിക്കുന്ന സ്റ്റേറ്റ് എന്ന് പറയുന്നത് തമിഴ്നാടാണ് അല്ലെ? അതുപോലെ തന്നെ നോർത്ത് ഈസ്റ്റ് മൺസൂൺ സമയത്ത് നമുക്ക് അനുഭവപ്പെടുന്ന വേറൊരു കാലാവസ്ഥയാണ് ഒക്ടോബർ ഹീറ്റ്, അതുപോലെ വെസ്റ്റേൺ ഡിസ്റ്റർബൻസ്. എന്താണ് ഒക്ടോബർ ഹീറ്റ്? നമുക്കറിയാം ഒക്ടോബറിലൊക്കെ ആവുമ്പോഴേക്കും ഏകദേശം നല്ല എന്താണ് ഈ നോർത്തേൺ സ്റ്റേറ്റ്സിലൊക്കെ നമുക്ക് എന്താണ് തണുപ്പാണ്. പക്ഷെ ഈ ഭാഗത്തൊക്കെ നമുക്ക് എന്താണ് ഒരു ചൂട് അനുഭവപ്പെടും. അതായത് പകൽ സമയത്ത് നമുക്ക് ടെമ്പറേച്ചർ കൂടും. ടെമ്പറേച്ചർ കൂടുമ്പോ എന്താണ് ഹ്യൂമിഡിറ്റിയും കൂടും. ആ ഒരു പ്രതിഭാസത്തെയാണ് നമ്മൾ എന്ത് പറയുന്നത്? October heat. അത് ഏത് സമയത്താണ് കൂടുതലും അനുഭവപ്പെടുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എപ്പോഴാണ്? നമ്മളുടെ ഈ നോർത്ത് ഈസ്റ്റ് മൺസൂണിന്റെ സമയത്താണ് ഒക്ടോബർ ഹീറ്റ് നമുക്ക് അനുഭവപ്പെടുന്നത്. അതുപോലെ തന്നെ നമുക്ക് വേറൊരു പ്രതിഭാസമാണ് നമ്മളുടെ വെസ്റ്റേൺ ഡിസ്റ്റർബൻസ്, അതായത് പാശ്ചാത്യ അസ്വസ്ഥതകൾ. അതെന്താണ്? നമ്മളുടെ ഈ ഭാഗത്തായിട്ട് നമുക്ക് മെഡിറ്ററേനിയൻ സീ ഉണ്ട്. മെഡിറ്ററേനിയൻ സീയിൽ നിന്ന്, അതായത് ഇവിടെ ഹൈ പ്രഷർ ആയിരിക്കും, അപ്പോ നമ്മുടെ ലോ പ്രഷർ ഏരിയയിലേക്ക് നമുക്ക് എന്താണ് വിൻഡ് വീശുന്നു. ആ സമയത്ത് എന്താണ് നമ്മളുടെ ഇവിടെ പഞ്ചാബ് ഉണ്ട്, ഹരിയാനയുണ്ട്, ആ ഭാഗത്തേക്ക് നല്ല മഴ ലഭിക്കുന്നു. കാരണം എന്താണ്? നമ്മളുടെ ഈ നോർത്ത് ഈ മെഡിറ്ററേനിയൻ സീയിൽ നിന്ന് നമ്മളുടെ ഹിമാലയൻ റേഞ്ചസിൽ തട്ടി നമുക്ക് എന്താണ് നമ്മളുടെ പഞ്ചാബ് അതുപോലെ ഹരിയാന റീജിയനിലേക്ക് നല്ല മഴ ലഭിക്കുന്നു. അതെന്തിന് കാരണമാകുന്നു? റാബി ക്രോപ്സ്. റാബി ക്രോപ്സ് വിളകൾക്ക് ഏറ്റവും അനുയോജ്യമായ സീസൺ ആണ് ഈ വെസ്റ്റേൺ ഡിസ്റ്റർബൻസ് മൂലം നമുക്ക് അനുഭവപ്പെടുന്നത്. നമ്മൾ ഇനി വേനൽക്കാല കാറ്റിനെ കുറിച്ചിട്ടാണ് പറയാൻ പോകുന്നത്. നമുക്ക് വേനൽക്കാല കാറ്റുകൾ പലതരത്തിലുണ്ട്. ഒന്ന് ലൂ വിൻഡ്, പിന്നെ nor'wester, cherry blossom, mango showers. എന്തൊക്കെയാണ് നമുക്ക് നോക്കാം. ആദ്യം നമ്മൾ പറയാൻ പോകുന്നത് ലൂ വിൻഡിനെ കുറിച്ചിട്ടാണ്. എന്താണ് ലൂ വിൻഡ്? ലൂ വിൻഡ് എന്ന് പറയുന്നത് നമുക്ക് ഏപ്രിൽ മെയ് മാസങ്ങളിൽ നമ്മുടെ താർ ഡെസേർട്ട്, താർ ഡെസേർട്ട് എവിടെയാണ്? രാജസ്ഥാൻ. ആ റീജിയനിൽ നിന്ന് നമ്മുടെ നോർത്ത് ഈസ്റ്റ് സ്റ്റേറ്റിലേക്ക് നമുക്ക് വീശുന്ന കാറ്റാണ് ലൂ വിൻഡ് എന്ന് നമ്മൾ പറയുന്നത്. ഓക്കെ, അതുപോലെ തന്നെ നമുക്ക് രണ്ടാമത്തെ കാറ്റാണ് എന്ന് പറയുന്നത് നോർവെസ്റ്റർ. നോർവെസ്റ്റർ നമ്മൾ മറ്റൊരു പേരും കൂടി പറയും, കാൽ ബൈസാഖി.
ഇത് നമുക്ക് വരുന്ന ഈ കാറ്റ് കൊണ്ട് നമുക്ക് വരുന്ന വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കൂടുതലും നോർത്ത് സ്റ്റേറ്റിലേക്കാണ് ഈ കാറ്റ് വീശുന്നത്. അതുകൊണ്ട് തന്നെ ആസാമിലാണ് ഏറ്റവും കൂടുതൽ ആ സമയത്ത് മഴ ലഭിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മളുടെ ചായ, അതായത് ടീ ഷവർ എന്ന് പറയപ്പെടുന്നു. നമ്മളുടെ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ചായ പ്രൊഡ്യൂസ് ചെയ്യുന്ന സ്റ്റേറ്റ് ആണ് ആസാം. രണ്ടാമതായിട്ട് വരുന്നത് വെസ്റ്റ് ബംഗാൾ ആണ്. അതുകൊണ്ട് തന്നെ നോ വെസ്റ്റർ അല്ലെങ്കിൽ കാൽ ബൈസാഖി കാരണമാണ് നമുക്ക് കൂടുതലും ചായ പ്രൊഡ്യൂസ് ചെയ്യുന്ന സ്റ്റേറ്റ് ഏതാന്ന് ചോദിക്കുമ്പോൾ നമുക്ക് ആസാം, രണ്ടാമതായി വരുന്ന വെസ്റ്റ് ബംഗാളിനെ കുറിച്ച് പറയാൻ സാധിക്കുന്നത്. ഓക്കെ, അതുപോലെ തന്നെ മൂന്നാമത്തെ കാറ്റാണ് ചെറി ബ്ലോസം. അത് ഏത് റീജിയനിലാണ് കൂടുതലായിട്ട് മഴ ലഭിക്കുന്നത്? നമ്മളുടെ കർണാടക റീജിയനിലാണ് ചെറി ബ്ലോസം കാറ്റ് വീശുന്നത്. ഇനി നമുക്കിഷ്ടപ്പെട്ട ഒരു സമയമാണ് മാംഗോ ഷവേഴ്സ്. അതായത് നമ്മുടെ കേരളത്തിൽ കൂടുതൽ മഴ ലഭിക്കുന്ന സമയത്താണ് മാംഗോ ഷവേഴ്സ്. മാംഗോ കൾട്ടിവേഷന് ഏറ്റവും കൂടുതൽ അനുയോജ്യമായ ഒരു സമയം കൂടിയാണ് നമ്മുടെ മാംഗോ ഷവേഴ്സ് കാറ്റ് എന്ന് പറയുന്നത്. ഓക്കെ, അപ്പൊ നമ്മൾ ഇന്ന് നോക്കിയത് എന്താണ്? ക്ലൈമറ്റിനെ കുറിച്ചിട്ടാണ് അല്ലേ? മെറ്റീരിയോളജി എന്താണ്? നമ്മളുടെ കാലാവസ്ഥയെ കുറിച്ചിട്ടുള്ള പഠനമാണ് നമ്മൾ മെറ്റീരിയോളജി എന്ന് പറയുന്നത്. നമ്മളുടെ വേൾഡ് മെറ്റീരിയോളജി ഡേ എന്നാണ് മാർച്ച് 23. തീമുകളെല്ലാം നിങ്ങൾ ഓർത്തിരുന്ന് പഠിക്കുക കേട്ടോ. അതുപോലെ തന്നെ നമുക്ക് വരുന്നതാണ് ക്ലൈമറ്റും വെതറും തമ്മിലുള്ള ഡിഫറൻസ് എന്താണ്. ക്ലൈമറ്റ് എന്താണ്? നമുക്ക് ലോങ് പീരീഡിലേക്ക് ഒരു പർട്ടിക്കുലർ ലൊക്കേഷൻ വരുന്നതാണ് നമ്മളുടെ ക്ലൈമറ്റ്. വെതർ എന്താണ്? നമ്മുടെ ചെറിയൊരു സമയത്തേക്ക് മാത്രം ഒരു പർട്ടിക്കുലർ ലൊക്കേഷനെ പറയുന്നതാണ് നമ്മൾ വെതർ എന്ന് പറയുന്നത്. അതുപോലെ തന്നെ നമ്മുടെ ഇന്ത്യയിൽ നമുക്ക് എക്സ്പീരിയൻസ് ചെയ്യുന്ന, നമുക്ക് അനുഭവപ്പെടുന്ന കാലാവസ്ഥയാണ് ട്രോപ്പിക്കൽ മൺസൂൺ. എന്തെല്ലാം ഫാക്ടേഴ്സ് ആണ് അത് ഇൻഫ്ലുവൻസ് ചെയ്യുന്നത്? ലാറ്റിറ്റ്യൂഡ്, ലോഞ്ചിറ്റ്യൂഡ്, അതുപോലെ ഓൾട്ടിറ്റ്യൂഡ്, മീൻ സീ ലെവൽ, ഇതെല്ലാം നമ്മളെ ഇൻഫ്ലുവൻസ് ചെയ്യുന്നുണ്ട്. പിന്നീട് നമ്മൾ നോക്കിയത് നമ്മളുടെ രണ്ട് മൺസൂണുകളെ കുറിച്ചിട്ടാണ്. ഒന്നാമത്തെ നമ്മൾ പഠിച്ചതെന്തായിരുന്നു? സൗത്ത് വെസ്റ്റ് മൺസൂണിനെ കുറിച്ചിട്ടാണ് നമ്മൾ പറഞ്ഞത് അല്ലേ? അതെന്താണ്? നമ്മളുടെ കാറ്റ് എപ്പോഴും വീശുന്നത് ഹൈ പ്രഷറിൽ നിന്ന് ലോ പ്രഷറിലേക്കായിരിക്കും കാറ്റ് വീശുന്നത്. അതായത് നമുക്കൊരു മാർച്ച് തുടങ്ങി ജൂൺ പകുതി വരെ ആ സമയത്ത് എവിടെയാണ് നമ്മളുടെ സൺ വരുന്നത്? നോർത്തേൺ ഹെമിസ്ഫിയറിലായതുകൊണ്ട് തന്നെ നമുക്ക് എന്താണ് നമ്മളുടെ ആ സ്റ്റേറ്റ്സിലൊക്കെ നല്ല ചൂടായിരിക്കും അനുഭവപ്പെടുന്നത്. ആ സമയത്ത് ഇന്ത്യൻ ഓഷ്യൻ എന്തായിരിക്കും? തണുപ്പായിരിക്കും അനുഭവപ്പെടുന്നത്. തണുപ്പായത് കൊണ്ട് തന്നെ എന്താണ് അവിടെ പ്രഷർ കൂടുതലായിരിക്കും. പ്രഷർ കൂടുതലുള്ള സ്ഥലത്ത് നിന്ന് പ്രഷർ കുറവുള്ള ഏരിയയിലേക്കായിരിക്കും കാറ്റ് വീശുന്നത്. അങ്ങനെ വരുമ്പോൾ നമുക്ക് കേരള, മഹാരാഷ്ട്ര, ഗോവ, കർണാടക, ഗുജറാത്ത് ആ ഭാഗത്തൊക്കെ മഴ ലഭിക്കും. ഈ സൈഡിൽ കൂടി പോകുമ്പോൾ എന്താണ്? ബേ ഓഫ് ബംഗാൾ വഴി പോകുമ്പോൾ നമ്മുടെ ഛത്തീസ്ഗഡ്, അതുപോലെ നോർത്ത് സ്റ്റേറ്റ് ആയ ആസാമിലൊക്കെ കൂടുതൽ മഴ ലഭിക്കാൻ സാധ്യതയുണ്ട്. അങ്ങനെയാണെങ്കിൽ നമുക്ക് സൗത്ത് വെസ്റ്റ് മൺസൂൺ ആദ്യം എവിടെയാണ് അനുഭവപ്പെടുന്നത്? ആൻഡമാൻ നിക്കോബാറിലാണ്. സ്റ്റേറ്റ് ചോദിക്കുകയാണെന്നുണ്ടെങ്കിൽ അത് കേരളത്തിലാണ് അനുഭവപ്പെടുന്നത്. ഓക്കെ, അതുപോലെ ഇനി നോർത്ത് ഈസ്റ്റ് മൺസൂൺ നമുക്ക് നോക്കാം. നോർത്ത് ഈസ്റ്റ് മൺസൂണിൽ എന്താണ്? നേരെ തിരിച്ച്, അതായത് സദേൺ ഹെമിസ്ഫിയറിലാണ് ആ സമയത്ത് ചൂട് കൂടുതൽ. അപ്പൊ നമുക്ക് എന്താണ് ഈ ബേ ഓഫ് ബംഗാൾ വഴിയായിരിക്കും നമ്മളുടെ കാറ്റ് വീശുന്നത്. അപ്പൊ നമുക്ക് എന്താണ് ഏറ്റവും കൂടുതൽ മഴ ലഭിക്കുന്നത്? തമിഴ്നാട് റീജിയനിലായിരിക്കും മഴ ലഭിക്കുന്നത്. പിന്നെ നമ്മൾ പറഞ്ഞത് എന്തായിരുന്നു? ഒക്ടോബർ ഹീറ്റ് പറഞ്ഞു, വെസ്റ്റേൺ ഡിസ്റ്റർബൻസ് പറഞ്ഞു. ഇതെല്ലാം എന്താണ്? നോർത്ത് ഈസ്റ്റ് മൺസൂണിന്റെ സമയത്താണ് അനുഭവപ്പെടുന്നത്. ഇനി നമ്മൾ പറഞ്ഞാണ് വേനൽക്കാല കാറ്റ്. ഏതൊക്കെയായിരുന്നു? ലൂവിൻഡ്, അതുപോലെ നോവെസ്റ്റർ, അതുപോലെ എന്തായിരുന്നു ചെറി ബ്ലോസം, അതുപോലെ മാംഗോ ഷവേഴ്സ്. ഓക്കെ, ലൂവിൻഡ് എന്തായിരുന്നു? നമുക്ക് താർ ഡെസേർട്ടിന് ഏപ്രിൽ മെയ് മാസങ്ങൾ വീശുന്നതാണ് നമ്മുടെ ലൂവിൻഡ് എന്ന് പറഞ്ഞു. അതുപോലെ എന്താണ് നോവെസ്റ്റർ? എന്താണ്? നമുക്ക് ടീ പ്രൊഡ്യൂസ് ചെയ്യാൻ ആസാമിലും ബംഗാളിലും കൂടുതൽ ടീ പ്രൊഡ്യൂസ് ചെയ്യാനുള്ള ഒരു കാറ്റാണ് കാൽ ബൈസാഖി. അതുപോലെ ചെറി ബ്ലോസം എന്താണ്? കർണാടക റീജിയനിലാണ് മഴ ലഭിക്കുന്നത്. അതുപോലെ കേരളത്തിൽ മഴ ലഭിക്കുന്ന ഇതാണ് മാംഗോ ഷവേഴ്സ്. പഠിപ്പിച്ചതെല്ലാം നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും എല്ലാവർക്കും good bye.
Download the Rombus Learning App.